പറഞ്ഞു കഴിഞ്ഞു, മലയാളം കടന്ന് അന്യഭാഷകളിൽ കൂടി ഒരുപാട് സിനിമകൾ ഇതിനകം തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അപ്കമിങ് പ്രോജക്ട് ഏതൊക്കെയാണ് വരാൻ പോകുന്നത്?
ഇനി വരാൻ പോകുന്നത് റേച്ചലാണ്. റേച്ചൽ മിക്കവാറും ജൂൺ ജൂലൈ ആ ഒരു സമയത്തേക്ക് റിലീസ് ചെയ്യും. ആ, ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു മൂവിയാണ്. കാരണം അത്ര രസമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഞാനും കുറേ പോത്തുകളും ഇറച്ചിവെട്ടുകാരിയായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എബ്രിഡ് ഷൈൻ സാറാണ് അത് പ്രസന്റ് ചെയ്യുന്നത്. അദ്ദേഹം ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു നമ്മുടെ മൂവിയുടെ ഭാഗമായിട്ട്. ആനന്ദിനി ബാലയാണ്. അങ്ങനെ ഒരു ഒരു ലേഡി ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വർക്ക് ചെയ്യാനുള്ള ഒരു ഒരു അവസരം എനിക്ക് കിട്ടി. ആ, ബാദുഷ ബാദുക്ക അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനാണ് മൂവി എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു ചിത്രമായിരിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. നിങ്ങളും കാണണം, പടം ഇറങ്ങുമ്പം സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും ആ സപ്പോർട്ട് നമ്മുടെ കോഴിക്കോടുകാരുടെ എല്ലാവരുടെയും ഭാഗത്ത് പ്രത്യേകമായിട്ടുണ്ടാവും അല്ലേ? ഉണ്ട്.
Thank you.
Malayalam പോലെ തന്നെ ഫ്ലുവന്റ് ആയിട്ട് തെലുങ്ക് സംസാരിക്കുന്ന ഇതുവരെ കേട്ടിട്ടുണ്ടോ?